നമസ്കാരം. ഒരു നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ എന്തെല്ലാം സംഭവങ്ങളാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമുക്കൊട്ടും അങ്ങോട്ട് പിടികിട്ടാതെ നിൽക്കുന്ന ചില കാര്യങ്ങൾ. ചിലർ കൂട്ടത്തിൽ നിന്ന് വഞ്ചിക്കുന്നു, ചിലർ വല്ലാത്ത ഒരു വെപ്രാളത്തിലേക്ക് പോകുന്നു. അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഈ കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. അപ്പം ചില കാര്യങ്ങളിലേക്ക് വരുമ്പോൾ കോൺഗ്രസിനകത്ത് വളരെ കാലമായി നിലനിന്ന ചില പ്രശ്നങ്ങളല്ലേ വീണ്ടും ഉയർന്നുയർന്നു വരുന്നത് എന്ന് നമുക്ക് തോന്നിയേക്കാം. നമുക്കറിയാം, കോൺഗ്രസ് പാർട്ടി മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ ഒറ്റക്കെട്ട് എന്ന് പറയുന്ന ഒരു വാക്കിനെ കൂടുതൽ കൂടുതൽ സ്ട്രെസ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞങ്ങൾ ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും, ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നിട്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് അവർക്ക് ഉറപ്പില്ലാത്തതുപോലെ ഈ ഒറ്റക്കെട്ട് ഒറ്റക്കെട്ട് എന്നിങ്ങനെ പല ആവർത്തിയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം PV Anwar എന്ന് പറയുന്ന നേതാവ് തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി അഭിഷിക്തനാകുന്നു. അവിടെ നിന്ന് പറഞ്ഞു പണം ഒരു വിഷയമേ ഇല്ല. ആദ്യമൊക്കെ പറഞ്ഞു എൻ്റെ ഈ കാശൊന്നുമില്ല, എനിക്ക് മത്സരിക്കാൻ വലിയ താല്പര്യമില്ല, കാശില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടുന്ന് കേന്ദ്ര നേതൃത്വം പറഞ്ഞത്, അതായത് ദീദി ഉൾപ്പെടെ പറഞ്ഞത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് മത്സരിക്കൂ, പണം ഒരു വിഷയമേ അല്ല എന്ന് പറഞ്ഞു. നമുക്കറിയാം PV അൻവറിൻ്റെ ഈ പണമില്ലാത്തൊരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കാൻ പോലും കഴിയില്ല. PV അൻവറിൻ്റെ ഈ കാശില്ല എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപ വേണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ PV അൻവറിൻ്റെ മുന്നിൽ UDFന്റെ വാതിലടഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് PV Anwar പോകുന്നത് എന്ന് നമുക്ക് ശ്രദ്ധിക്കണം. അപ്പൊ ഇതിനകത്ത് എന്നാൽ ചില കളികൾ എവിടെയൊക്കെയോ നടക്കുന്നില്ലേ? ഒരു നേതാവിനെ ചുറ്റിപ്പറ്റി ഇപ്പോൾ വല്ലാത്ത ഒരു ആശയക്കുഴപ്പം കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം PV Anwar സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞതോടുകൂടിയാണ് പ്രഖ്യാപനം വരുന്നതിന് തൊട്ട് മുമ്പ്, അതായത് VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ്, ഈ പ്രതിപക്ഷ നേതാവും UDFന്റെ ചെയർമാനുമായ ആ നേതാവ് പുള്ളി തീരുമാനിച്ചു, ഇനി PV Anwar മുന്നണിയിലേക്ക് വേണ്ട, അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് വേണ്ട, UDFുമായി ഞങ്ങൾ സഹകരിപ്പിക്കുന്നില്ല, ഞാൻ വാതിൽ കൊട്ടിയടച്ചു എന്ന് പറഞ്ഞ അന്ന് രാത്രിയിൽ തുറന്നു കിടന്ന PV അൻവറിന്റെ വാതിലിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചാടി വീട്ടിലേക്ക് ചെല്ലുന്നു. ഏകദേശം ഒരു മണിക്കൂർ, അതും വൈകുന്നേരത്തെ ഒന്നുമല്ല, രാത്രി 11:45 അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നത്. അങ്ങനെ PV അൻവറുമായി കൂലങ്കഷമായ ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ദൈർഘ്യമേറിയ ഒരു ചർച്ച അവിടെ അവസാനിക്കുന്നു. ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നിൽ? നമുക്കറിയാം, ഒരു നേതാവുണ്ട്. ആ നേതാവ് ഏറെക്കാലമായി മുഖ്യമന്ത്രി കസേരയും പ്രതിപക്ഷ നേതൃസ്ഥാനവും ഒക്കെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ടിങ്ങനെ വിരാജിച്ചു കഴിയുന്ന ഒരു നേതാവാണ് എന്ന് നമുക്കറിയാം. ഒരു മുതിർന്ന നേതാവാണ്. പാർട്ടിയിൽ വലിയ പ്രമുഖമായ പല പോസ്റ്റുകളും പല സ്ഥാനമാനങ്ങളും ഒക്കെ വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ് എന്ന് നമുക്കറിയാം. ആ നേതാവ് അടുത്തിടെയായി ഒരു ചെറിയ കുളങ്കലക്കൽ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നു. അതിൽ പ്രധാനമായും നമ്മൾ ആലോചിക്കേണ്ടത്, ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി നിലമ്പൂരിൽ തോറ്റാൽ ഇപ്പൊ അവർ തോൽവിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, അവർക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയായിരുന്നു സത്യത്തിൽ എം സ്വരാജ് എന്ന് പറയുന്ന ആളിൻ്റെ, അല്ലെങ്കിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ സ്ഥാനാർത്ഥിത്വം. അത് വലിയ തിരിച്ചടിയാണ്, കനത്ത തിരിച്ചടി. അവരൊരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. അവർ വിചാരിച്ചത് ഏതെങ്കിലും ഒരു സ്വതന്ത്രനെ LDF കളത്തിലിറക്കും. കാര്യം എന്തുകൊണ്ടാണ്? കഴിഞ്ഞ 2 വർഷങ്ങളായി LDF 2 ടൈമുകളായി LDF സ്വതന്ത്രനെ നിർത്തി പരീക്ഷിച്ച് വിജയിച്ചുകൊണ്ട് അതുപോലെ ഏതെങ്കിലും ഒരു സ്വതന്ത്രനെ കൊണ്ട് നിറക്കി നിർത്തും എന്നുള്ള ധാരണയായിരുന്നു UDFിനകത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് വളരെ സേഫായിരുന്നു കാര്യങ്ങൾ. ആര്യാടൻ ഷൗക്കത്ത് നിന്നാൽ പുഷ്പം പോലെ ജയിക്കുമെന്നൊരു ചിന്താഗതി അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. പെട്ടെന്നായിരുന്നു തീരുമാനം വരുന്നു, എം സ്വരാജിനെ പോലെ കരുത്തനായ ജനകീയനായ ഒരു യുവത്വത്തിന്റെ മുഖമുള്ള ഒരാളെ അവിടെ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞ പാടെ പലയിടങ്ങളിലും പോയി, അതായത് കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിലും ആര്യാടൻ മുഹമ്മദിന്റെ പോട്ടെ, അത് സ്വന്തം പിതാവാണെന്ന് പറയാം, ഈ പറയുന്ന പോലെ പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലും ഒക്കെ പോയി നിന്ന് പ്രാർത്ഥിക്കുകയും കണ്ണീരണിഞ്ഞുകൊണ്ട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഒരു UDF കോൺഗ്രസിനകത്ത് ഞാനൊരു വലിയ സംഭവമായി പടർന്ന് പരക്കാൻ പോകുന്നു എന്നുള്ളൊരു ചിന്താഗതി ജനങ്ങൾക്കുണ്ടാക്കി കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അതെല്ലാം ചെയ്തത് നമുക്കറിയാം. അതല്ലെങ്കിൽ ഒരു കോൺഗ്രസ് നേതാവ് ആചരിക്കേണ്ട ചില നിബന്ധനകളായിരുന്നു അതൊക്കെ എന്ന് നമുക്ക് അറിയാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഗ്രൂപ്പുകൾ തമ്മിൽ പിണക്കമാവും. ഇപ്പൊ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ പോയില്ല എങ്കിൽ അവിടെ വലിയ വിഷയം ഉണ്ടാക്കും, മുരളീധരൻ പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഇവിടെ ചാണ്ടി ഉമ്മൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ചിന്തിക്കാത്ത ഒരാളായതുകൊണ്ട്, പിന്നെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ജനകീയനായ ഒരു നേതാവാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടി എടുക്ക പോയില്ലെങ്കിൽ ജനവികാരം തനിക്കെതിരായി വരും എന്നുള്ളൊരു തോന്നലും ആര്യാടൻ ഷൗക്കത്തിനുണ്ടായിരുന്നിരിക്കാം. അത് എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എം സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നു കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന നാടകം കളിക്കെല്ലാം ഒരു വിരാമം വന്നതുപോലെയാണ് ശരിക്കും ആര്യാടൻ മുഹമ്മദിനും ആര്യാടൻ ഷൗക്കത്തിനും അദ്ദേഹത്തിന്റെ കൂട്ടാളികളായ VD സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും KC വേണുഗോപാലിനും അടക്കമുള്ള നേതാക്കന്മാർക്ക് തോന്നി തുടങ്ങിയത്. അതിനിടയിൽ ഈ പറയുന്ന PV അൻവറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വലിയ വിഭാഗം ഇതിനകത്തുണ്ടായിരുന്നു കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ ആര്യാടൻ ഷൗക്കത്തിനെ ഇഷ്ടമല്ലാത്ത കുറേയധികം ആൾക്കാരും കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുണ്ട്, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട നേതാവ് പറയുന്ന ഒരു ഒറ്റ ആവശ്യമേ ഉള്ളൂ, ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് തോൽക്കണം. തോറ്റുകഴിഞ്ഞാൽ VD Satheesan കാരണമാണ് ഈ തോൽവി ഉണ്ടായത് എന്ന് പറഞ്ഞ് പരത്താൻ കഴിയും. VD സതീശനാണ് എല്ലാത്തിനും കാരണക്കാരൻ. VD സതീശന്റെ ചില ധിക്കാരപരമായ സമീപനങ്ങളാണ് PV അൻവറിനെ പോലെ ജനകീയനായ ഒരു നേതാവിനെ പാർട്ടിയിൽ ഉൾപ്പെടുത്താത്തത് കൊണ്ടാണ് PV ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിന് അവിടെ വലിയ രീതിയിലൊരു പരാജയം നേരിട്ടത് എന്ന് വരുത്തി തീർക്കണം. അതിൻ്റെ അർത്ഥം ഇതൊരു ഗ്രൂപ്പാണ്. VD സതീശനെതിരായി പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന VD Satheesan വിരുദ്ധ ചേരി എന്ന് പറയുന്നതാവും ശരി. അപ്പം ആ ഒരു സംഗതിയും കൂടെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ, ആ ഒരു രീതി കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഉള്ളത് കൊണ്ട് തന്നെ സംഭവിക്കാൻ പോകുന്ന മറ്റൊരു കാര്യമാണ്, ഇങ്ങനെ സംഭവിച്ചാൽ VD Satheesan പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും ഈ തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മാറണം.
ശിഷ്ടകാലം ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ആ തോൽവി ഏറ്റെടുത്ത് വി ഡി സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെച്ചാൽ ആ നേതൃസ്ഥാനത്തേക്ക് തനിക്കുയർന്നു വരാൻ കഴിയും. അതോടുകൂടി വരാൻ പോകുന്ന പൊതുതെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ആ പൊതുതെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന ആൾക്ക് മുഖ്യമന്ത്രി എന്നുള്ള ഒരു സ്ഥാനത്തേക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാകാനുള്ള സാധ്യതയും ഈ നേതാവ് മുൻകൂട്ടി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കിട്ടാവുന്ന അവസരത്തിലെല്ലാം നേതൃത്വത്തിനിടയിൽ തന്നെ ഒരു ഭിന്നത സൃഷ്ടിക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അതായത് നമുക്കറിയാം, ഒരു സുപ്രഭാതത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളെ ചവിട്ടി പുറത്താക്കിക്കൊണ്ടാണ് KPCC അധ്യക്ഷനായി കെ സുധാകരൻ കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഒരു സുപ്രഭാതത്തിൽ വരുമ്പോൾ കസേരയിൽ കെ സുധാകരൻ കയറിയിരിക്കുന്നു. അന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, വളരെ പ്രാധാന്യമുള്ള വാക്കാണ്, ഫാദർലെസ് ജോബ് എന്നാണ് പറഞ്ഞത്. മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് കഴിഞ്ഞാൽ പച്ചത്തെറിയായി ഇപ്പോൾ, അതുകൊണ്ട് പറയുന്നില്ല. ഇത് തന്നെയായിരുന്നു അന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ അദ്ദേഹത്തെ KPCC നേതൃസ്ഥാനത്ത് നിന്ന് പിടിച്ചു മാറ്റിയപ്പോൾ അദ്ദേഹം പിറ്റേ ദിവസം പത്രങ്ങൾക്ക് കൊടുത്ത മറുപടി. അപ്പോൾ ഇങ്ങനെ ചെയ്തു പോയ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ശാപം അവിടെ ഒരു വഴിക്ക് കിടക്കുന്നു. അപ്പോൾ അങ്ങനെ KPCC അധ്യക്ഷനായി കെ സുധാകരൻ വരുന്നു. അതോടൊപ്പം തന്നെ തലമാറുക എന്ന് പറയുന്നൊരു പദ്ധതിയിലൂടെ തന്നെ ഉടനെ ഒരു തലമുറ മാറ്റം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് VD Satheesan ഒരു MLA-യിൽ നിന്നും വളരെ പെട്ടെന്ന് ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഉയർന്നു വരികയും ചെയ്യുന്നു. അങ്ങനെ വന്നതോടുകൂടി ഈ പറയുന്ന അതായത് താൻ മോഹിച്ച ഒരു പദത്തിൽ നിന്നും തന്നെ ചവിട്ടി പുറത്താക്കി അവിടെ വന്നിരുന്ന ഒരാളോട് തോന്നിയ ഒരു ദേഷ്യം അത് ആ നേതാവിൻ്റെ മനസ്സിൽ തന്നെ കിടപ്പുണ്ട്. ആ മുതിർന്ന നേതാവ് ആരാണെന്ന് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായി, ഇനി ഞാൻ പേര് പറഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിലേക്ക് ആ രൂപം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അതെ, ആ പഴഞ്ചൊല്ല് വരെ ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആ നേതാവ് ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്ഥാനത്ത് നിന്ന് തലം അങ്ങനെ മാറിപ്പോയി. അതിനിടയിൽ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവും അതോടൊപ്പം കെ സുധാകരനും തമ്മിൽ ചെറിയ വിള്ളലുകൾ ഉണ്ടായി തുടങ്ങി. ആ വിള്ളലുകൾ ആപ്പ് വെച്ച് വലുതാക്കാനുള്ള ശ്രമവും ഈ പറയുന്ന നേതാവിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട് എന്നാണ് പല പല രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സൂചനകൾ. അങ്ങനെ ഇവർ തമ്മിലുള്ള വിള്ളലുകളെ ഭിന്നിപ്പിനെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരികയും ഇവർക്കിടയിലുണ്ടായ ചെറിയ ചെറിയ തീ ഇങ്ങനെ പടർന്നുകൊണ്ടിരുന്നതിനെ എണ്ണയൊഴിച്ച് വീണ്ടും കൂട്ടിക്കൂട്ടി കൊണ്ടുവരികയും ചെയ്യുന്നതിൽ വളരെയധികം പ്രാധാന്യം വഹിച്ച ഒരാളാണ് ഈ പറയുന്ന നേതാവ്. ഈ നേതാവ് തന്നെ കോൺഗ്രസ്സിലായിരുന്ന സമയത്ത് അതായത് PV Anwar കോൺഗ്രസ്സിൽ ഉണ്ടായിരുന്ന സമയത്ത് പല ആവർത്തി സീറ്റ് ചോദിച്ചിട്ടും കൊടുക്കാതെ PV അൻവറിനെ നിഷേധിച്ച ഈ നേതാവ് കൂടിയാണെന്ന് നമ്മൾ ഓർക്കണം. എന്നിട്ട് PV Anwar എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നേരെ LDF-ലേക്ക് ചാടി. കോൺഗ്രസിൽ ഇത്രയും കാലം നിന്നിട്ടും എനിക്കൊരു പ്രയോജനം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ആ സാഹചര്യത്തിൽ പിന്നെ എന്തിനാണ് ഞാൻ കോൺഗ്രസിൽ കിടന്ന് ഇങ്ങനെ അവിയുന്നത് എന്നുള്ള തോന്നൽ PV അൻവറിന് ഉണ്ടായതുകൊണ്ട് PV Anwar നേരെ മറുകണ്ഠം ചാടി LDF-ൽ പോയി. അങ്ങനെ LDF-ൽ സ്വതന്ത്രനായിട്ട് മത്സരിപ്പിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ വെച്ച് അടപടലം പൊടിക്കുന്നു. അടപടലം പൊടിച്ചിട്ട് നേരെ കയറി വരുന്നു. അടുത്ത തവണ VV പ്രകാശിനെ അവിടെ വെച്ച് അടപടലം പൊടിക്കുന്നു, അല്ലെ? അങ്ങനെ അവിടെ വെച്ച് വളരെ തുച്ഛമായ വോട്ടിന്റെ ഇതിലാണ് VV Prakashan തോറ്റതെങ്കിലും അദ്ദേഹത്തെ തോൽപ്പിച്ചു, ആര്യാടൻ ഷൗക്കത്ത് പാലം വലിച്ചു എന്നൊരു ആരോപണം നമുക്കിപ്പോഴും കാണാം. അതിൻ്റെ ദൃശ്യങ്ങൾ വരെ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ, അതായത് വി വി പ്രകാശിൻ്റെ ഒരു കൺവെൻഷനിൽ നിന്നും വളരെ രോഷാകുലനായി ഇറങ്ങിപ്പോകുന്ന ആര്യാടൻ ഷൗക്കത്തിനെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ ഇന്ന് ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ പറയുന്ന സൈബർ സഹാക്കന്മാർ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം അന്ന് MV Govindan ഈ ദേശാഭിമാനിക്കകത്ത് എഴുതിയതിനകത്ത് യാതൊരു കള്ളത്തരവുമില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പം ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഇത്രയും കാര്യങ്ങളെ നമ്മൾ ചിന്തിച്ച് കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, VD Satheesan എടുക്കുന്ന തീരുമാനങ്ങളിൽ നിന്നും നിലപാടുകളിൽ നിന്നും വ്യത്യസ്തമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരു ഗ്രൂപ്പ് VD Satheesan വിരുദ്ധ ചേരി കോൺഗ്രസിനുള്ളിൽ അതിശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. അതും ഒരു മുതിർന്ന നേതാവിൻ്റെ മേൽനോട്ടത്തിൽ തന്നെ. ഈ മുതിർന്ന നേതാവ് തൻ്റെ കെ സുധാകരനെ അടക്കം തൻ്റെ കക്ഷത്തിൽ കൊണ്ടു നടക്കുകയാണ്. കെ സുധാകരനോടക്കം നല്ല രീതിയിൽ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നതെന്നും ചുരുക്കം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മലബാർ മേഖലയിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കേണ്ടെന്ന UDFന്റെ ഈ വോട്ട് ബാങ്കിൽ തന്നെ ഒരു വിള്ളൽ ഉണ്ടാക്കുന്നതിന് അത് കാരണമായി തീരും. എം സ്വരാജ് എന്ന് പറയുന്ന ഒരാളെ അവിടെ ജയിപ്പിച്ചെടുക്കേണ്ടതും അതോടൊപ്പം ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ തോൽപ്പിച്ചെടുക്കേണ്ടതും ഇപ്പോൾ ഈ ഗ്രൂപ്പിന്റെ കൂടെ ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായും ചിന്തിക്കാം, ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കാൻ ഒരു കാരണവശാൽ സതീശൻ വിരുദ്ധ ചേരി അനുവദിക്കില്ല തന്നെ. കാരണം എന്താ, VD Satheesan ഇനിയും വളർന്നാൽ VD Satheesan ഇതിന്റെ പേരിൽ ഒരു പണിഷ്മെന്റ് വാങ്ങിക്കൊടുക്കണം. അതായത് എങ്ങനെയെങ്കിലും പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും ഇതിന്റെ പേരിൽ ഈ തോൽവിയുടെ ഉത്തരവാദിത്തം മുഴുവൻ VD സതീശന്റെ തലയിൽ ഇട്ട് കൊടുക്കണം. തലയിൽ ഇട്ട് കൊടുത്താലേ VD സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ പറ്റൂ. അത് കൃത്യമായി അറിയാം. അതിനുവേണ്ട എല്ലാ നാറികളികളും ഈ പറയുന്ന ഒറ്റക്കെട്ടെന്ന് പറയുന്നത് പ്രസംഗത്തിൽ മാത്രമേ ഉള്ളൂ, അല്ലെ മാധ്യമപ്രവർത്തകർ കൊടുക്കുന്ന ബൈറ്റിൽ മാത്രമേ ഉള്ളൂ കോൺഗ്രസ്സുകാരുടെ ഒറ്റക്കെട്ട്. അല്ലാതെ ഇവരുടെ പറയുന്ന പ്രവർത്തനങ്ങളിലൊന്നും ഈ ഒരു ഒറ്റക്കെട്ട് കാണുന്നില്ല എന്നുള്ളത് കാലാകാലങ്ങളായി തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ. ഈ പറയുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു വലിയ പാർട്ടിയെ ഈ ദേശീയ തലത്തിൽ പോലും നാശത്തിലേക്ക് നയിച്ചത് ഇവരുടെ നിലപാടുകൾ തന്നെയാണ്. അത് നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതല്ലേ. ഈ നിലപാടുകൾ ഇവിടെ കോൺഗ്രസ് പാർട്ടി ക്ഷയിച്ചു പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവിടെ സംഘപരിവാർ എന്ന് പറയുന്ന ഒരു, അല്ലെങ്കിൽ BJPയെ പോലൊരു പ്രസ്ഥാനം വളരെ പെട്ടെന്നൊരു വളർച്ച നേടാനുള്ള കാരണം എന്തായിരുന്നു എന്ന് നമുക്കറിയാം. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കൂട്ടക്കുരുതി നടത്തിയവരല്ല ആയിരുന്നില്ലേ കോൺഗ്രസ്സുകാർ? സിഖ് വിരുദ്ധ കലാപത്തിന്റെ പേരിൽ എത്രയധികം പേരെയാണ് നിരായുധരായ എത്രയോ സിഖുകാരെയാണ് ഇവിടെ കൊന്നു തള്ളിയത്. അത് നമുക്കറിയാവുന്ന കാര്യമല്ലേ. അന്ന് എന്താണ് രാജീവ് ഗാന്ധി പറഞ്ഞത്? അന്ന് പറഞ്ഞ ഒരു വടവൃക്ഷം വീഴുമ്പോൾ അതിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ കൂടി നാശമാകും എന്ന് തന്നെയായിരുന്നു അന്ന് രാജീവ് ഗാന്ധി പറഞ്ഞത്. രാജീവ് ഗാന്ധിയുടെ അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമായിരുന്നു അത്. അതായത് ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്നാണ് ഇവിടെ വലിയൊരു വിപത്തായി മാറുന്നത്, ആളുകളെ എണ്ണിത്തിരിച്ച് കൊലപ്പെടുത്തുന്നത്, ടർബൻ കെട്ടിയ എല്ലാത്തിനെയും കൊലപ്പെടുത്തുന്ന കോൺഗ്രസ്സുകാരെയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ആ സമയത്താണ് രാജീവ് ഗാന്ധിയുടെ ഈ വളരെ പ്രസക്തമായ നൊട്ടോറിയസ് എന്ന് പറയാൻ കഴിയുന്ന ഈ ഒരു വാചകം ഉണ്ടായത്. ഒരു വൻമരം വീഴുമ്പോൾ, കടപുഴകുമ്പോൾ അതിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ കൂടി നഷ്ടമാകും അല്ലെങ്കിൽ നശിച്ചു പോകും എന്ന് പറയുന്ന ഈ രാജീവ് ഗാന്ധിയെ നമ്മളവിടെ കണ്ടു. അതിനുശേഷം ഇതിൻ്റെ പേരിലല്ലേ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു യാത്രാ വിമാനം ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ റാഞ്ചുന്നത് അത് നമ്മൾ കണ്ടു. അതങ്ങ് ഉത്തർപ്രദേശിൽ കൊണ്ടിറക്കി. അവിടുത്തെ മുഖ്യമന്ത്രിയെ അടക്കം അതിനകത്ത് കയറ്റിയിരുത്തിയിട്ടാണ്, ആ ഫ്ലൈറ്റിനുള്ളിൽ കയറ്റിയിരുത്തിയിട്ടാണ് ചർച്ചകൾ നടത്തിയത്. അതും നമ്മൾ കണ്ടത്. അതും ഈ കോൺഗ്രസ് പാർട്ടിയല്ലേ? അതും ഈ കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. അതിനുശേഷം എന്താ ഉണ്ടായത്? ഇവിടെ ബാബറി മസ്ജിദ് എന്ന് പറയുന്നൊരു വലിയ വിഷയം രാജ്യത്ത് ഉയർന്നു വരാൻ, രാമക്ഷേത്ര നിർമ്മാണം അയോധ്യയിൽ കൊണ്ടുവരാൻ പ്രധാനപ്പെട്ട കാരണക്കാർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഈ കോൺഗ്രസ്സുകാരല്ലേ അതിനും വഴിമരുന്നിട്ട് കൊടുത്തത്? അവിടെ അടച്ചുപൂട്ടി, നെഹ്റു അടച്ചുപൂട്ടിയിട്ടിരുന്ന സാധനം പിന്നീട് തുറന്നു കൊടുക്കുകയല്ലായിരുന്നു ഉണ്ടായത്? ആർക്ക്? ഹിന്ദുക്കൾക്ക് പൂജ ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെയും അങ്ങനെ ഒരു വലിയ വിഷയത്തെ കത്തിച്ചുകൊണ്ട് വരികയും പിന്നീട് സംഘപരിവാറുകാർക്ക് ഇതൊരു വലിയ അജണ്ടയായി മാറുകയും തുടർന്ന് ഈ പറയുന്ന രാജ്യത്തിന്റെ ഭരണം സത്യത്തിൽ വെള്ളിത്താലത്തിൽ വെച്ച് സ്വർണത്താലത്തിൽ വെച്ചെന്ന് പറയുന്ന ശരി പിന്നെ കൊടുക്കുകയുമായിരുന്നില്ലേ കോൺഗ്രസ്സുകാർ ചെയ്തത്? അതിനുശേഷം ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു മുന്നണി ഉണ്ടായിക്കൊണ്ട് സംഘപരിവാറിനെ പരാജയപ്പെടുത്താൻ BJP ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും ആരാണ് അതിന് വിഘാതം നിന്നത്? ഇതേ കോൺഗ്രസ്സുകാർ തന്നെയല്ലേ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിനെ തന്നെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത്. ആ അതേ രീതി തന്നെയാണ് ഇവിടെയും കൊണ്ടുവരുന്നത്. അതേ രീതി തന്നെയാണ്. നമുക്കറിയാം, KPCC അധ്യക്ഷനായി K Sudhakaran ഇരുന്നപ്പോൾ ഇരിക്കുന്ന ആ കാലഘട്ടത്തിലാണ് ഈ കഴിഞ്ഞ 19 സീറ്റ് 18 സീറ്റ് വിജയിച്ച് കയറിയത്. ഈ 19 കിട്ടിയേനെ, അതും കോൺഗ്രസ്സുകാരുടെ കയ്യിലിരിപ്പുണ്ടല്ലേ കെ മുരളീധരൻ തൃശ്ശൂരിൽ പരാജയപ്പെട്ടത്. അതിൽ മനം നൊന്തിട്ടല്ലേ പറഞ്ഞ് ഞാൻ ഇനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കേ ഇല്ല എന്ന് കെ മുരളീധരൻ പരസ്യമായി പ്രഖ്യാപിച്ചത്. അപ്പോൾ ശക്തമായ ഒരു സംഘടനാ സംവിധാനമില്ല. അവിടെ വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാട് എന്ന് പറയുന്ന രീതിയാണ് കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ളത്. അതുകൊണ്ട് ആരെ വെട്ടിയാലും ആരെ വീഴ്ത്തിയാലും വേണ്ടവില്ല, തൻ്റെ കയ്യിലായിരിക്കണം പാർട്ടിയുടെ താക്കോൽ എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം നേതാക്കൾ ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുണ്ട്. ഈ ആൾക്കാർ തന്നെയാണ് സത്യത്തിൽ ഇതിനെ നാശോന്മുഖമാക്കിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് പറയേണ്ടി വരും. അത് തന്നെയാണ് ഇപ്പൊ നമ്മൾ കണ്ടതും. ഈ പറയുന്ന വാർത്തയുടെ അടിസ്ഥാനം അത് തന്നെയാണ്. ഒരു നേതാവിന് VD സതീശനെ ഇഷ്ടമല്ല, VD Satheesan ചേരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ആ ചേരിക്കാർ പലപ്പോഴായി വോട്ട് മറിഞ്ഞു കുത്താൻ പോകുന്നു, ആര്യാടൻ ഷൗക്കത്തിനെതിരായി വോട്ട് ചെയ്യാൻ പോകുന്നു. അവിടെ എം സ്വരാജിനെ ജയിപ്പിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും അവർ ലക്ഷ്യം വെക്കുന്നത്. അല്ലെങ്കിൽ ആ വോട്ട് മറിഞ്ഞ് PV അൻവറിലേക്ക് പോകും. ഇതിലല്ലാതെ എങ്ങനെയെങ്കിലും ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിന് കിട്ടുന്ന വോട്ട് കുറയ്ക്കുക എന്നുള്ളതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അവിടെ ആര് ജയിക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെയും ആര്യാടൻ ഷൗക്കത്ത് തോൽക്കണം. അത് PV Anwar ജയിച്ചാലും വേണ്ടില്ല, PV അൻവറിനെ ജയിപ്പിക്കുന്നതായിരിക്കും മിക്കവാറും അവർ വെക്കാൻ പോകുന്ന അജണ്ട. PV അൻവറിനെ എങ്ങനെയെങ്കിലും ജയിപ്പിച്ചെടുക്കുന്നു. എം സ്വരാജ് ഏകദേശം ജയം ഉറപ്പിച്ച് നിൽക്കുന്ന ഒരാൾ തന്നെയാണ്, നമുക്കറിയാം. കാരണം അങ്ങനെ ഒരാളെ ഒരു സ്ഥാനാർത്ഥിയെ നിൽക്കുമ്പോൾ കരുതിക്കൂട്ടി തോൽപ്പിക്കുന്ന ഒരു ശീലം പാർട്ടിക്കില്ല, CPM-നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം എന്താ, അതിശക്തമായ ഒരു സംഘടനാ സംവിധാനമുള്ള ഒരു പാർട്ടി കൂടിയാണ് CPM. അതുകൊണ്ട് അവിടെ അങ്ങനെ നിന്നുകൊണ്ടൊരു ചേരി കളിച്ചുകൊണ്ടുള്ള ഒരു തോൽപ്പിക്കലൊന്നും നടക്കുന്ന കാര്യമല്ല. പക്ഷേ ഇവിടെ നടക്കും. കാരണം എന്താ, അവരുടെ ലക്ഷ്യം VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനെ വെട്ടി വീഴ്ത്തുക എന്നുള്ളത് തന്നെയാണ്.